പത്തനംതിട്ട ജില്ലയുടെ ദിനരാത്രങ്ങളെ സമ്പന്നമാക്കിയ എന്റെ കേരളം പ്രദർശന വിപണന കലാമേളയ്ക്ക് സമാപനമായി. പത്തനംതിട്ട ശബരിമല ഇടത്താവളത്തിൽ വൈകിട്ട് നടന്ന സമാപന സമ്മേളനം ആരോഗ്യ, വനിതാ, ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അധ്യക്ഷനായി. കഴിഞ്ഞ ഒരാഴ്ചക്കാലം അഭൂതപൂർവ തിരക്കാണ് മേളയിൽ അനുഭവപ്പെട്ടത്. 7100 ചതുരശ്ര അടിയിൽ ജർമ്മൻ ഹാങ്കറിൽ തീർത്ത കൂറ്റൻ പവലിയനിലായിരുന്നു പൂർണ്ണമായും ശീതീകരിച്ച 186 സ്റ്റാളുകൾ. രാവിലെ 10 മുതൽ രാത്രി 9 വരെ നീണ്ട പ്രദർശനത്തിലെ കലാ സാംസ്കാരിക പരിപാടിയിൽ ചില ദിവസങ്ങളുണ്ടായ മഴയെ അവഗണിച്ചും കുട്ടികൾ അടക്കമുള്ള സന്ദർശകരുടെ തിരക്കനുഭവപ്പെട്ടു. ആരോഗ്യ, മത്സ്യ വകുപ്പുകളുടെ സെമിനാർ ശ്രദ്ധേയമായി. സാമൂഹ്യ നീതി വകുപ്പ് സംഘടിപ്പിച്ച ഭിന്നശേഷി കുട്ടികളുടെ റിതം വേറിട്ട കാഴ്ചയായി. ലഹരിക്കെതിരെ എക്സൈസ് വകുപ്പ് സംഘടിപ്പിച്ച നാടകം സമൂഹത്തിൽ മുന്നറിയിപ്പ് നൽകി. പിന്നോക്ക വികസന വകുപ്പ് സംഘടിപ്പിച്ച കരിയർ ഓറിയന്റേഷൻ പ്രോഗ്രാം നിരവധി കുട്ടികൾക്ക് അറിവ് പകർന്നു. കുട്ടികളുടെ സംശയം ദൂരീകരിച്ചു. പ്ലസ് 2 കഴിഞ്ഞവർക്ക് വിവിധ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് ക്ലാസ് നൽകി. സഹകരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ ജില്ലാതലത്തിൽ മുന്നിലെത്തിയവർക്കുള്ള പുരസ്കാരവും മേളയിൽ വിതരണം ചെയ്തു. വനിതാ ശിശു വികസന വകുപ്പിന്റെയും പട്ടികജാതി വികസന വകുപ്പിന്റെയും സാംസ്കാരിക പരിപാടി കാണികളെ ആകർഷിച്ചു. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ ദിവസവും വിവിധതരം രുചിക്കൂട്ടുകൾ പരിചയപ്പെടുത്തി. സമാപന സമ്മേളനത്തിൽ ജില്ലാ സംഘാടക സമിതി ജനറൽ കൺവീനറും ജില്ലാ കളക്ടറുമായ എസ് പ്രേംകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. എംഎൽഎമാരായ മാത്യു ടി തോമസ്, പ്രമോദ് നാരായൺ, കെ.യു. ജനീഷ് കുമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, പത്തനംതിട്ട നഗരസഭാ ചെയർമാൻ ടി സക്കീർ ഹുസൈൻ, ജില്ലാ പോലീസ് മേധാവി വി.ജി. വിനോദ് കുമാർ, സബ് കളക്ടർ സുമിത് കുമാർ ഠാക്കൂർ, നഗരസഭാംഗം S Shailaja, ADM B Jyothi, information and public relations വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ പി ഐശ്വതി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ അടുത്തൊരു ഘട്ടത്തിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഈ ഐഡി കൊണ്ട് പോയാൽ നമുക്ക് നമ്മുടെ ഹെൽത്ത് ഡീറ്റെയിൽസ് അറിയാൻ കഴിയുന്ന ഒരു രീതി തിരിച്ചു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് സർക്കാർ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ. പക്ഷെ അതിൽ ഒരു കേസ് നിലനിൽക്കുന്നത് കൊണ്ടാണ് ആ നിലയിലേക്ക് ഇപ്പോൾ നമുക്ക് കഴിയാത്തത്. പക്ഷേ UHID എല്ലാ സർക്കാർ ആശുപത്രികളിലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. അതിന്റെ വിതരണം ഉണ്ടായിരുന്നു. ആധാർ കാർഡ് നമ്മൾ വിതരണം ചെയ്തു. ഈ അവസരത്തിൽ പത്തനംതിട്ട ജില്ലയിലെ എന്റെ പ്രിയപ്പെട്ട എല്ലാവരോടും, കുഞ്ഞുകുട്ടി ആബാലവൃദ്ധം ജനങ്ങളോട്, ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോഴും നമുക്ക് റോഡിൽ വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇവിടേക്കുള്ള ചെറിയ ബൈ റോഡുകളെല്ലാം കാറുകൾ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. ഇത് ഏറ്റെടുത്ത പത്തനംതിട്ടയിലെ ഞങ്ങളെല്ലാം പ്രിയപ്പെട്ടവരോടും എന്റെ പ്രിയപ്പെട്ടവരോട് ഹൃദയപൂർവ്വമായി നന്ദി അറിയിക്കുന്നു.